ഹലോ ഫ്രണ്ട്സ്, ഗ്യാസ് തീർന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെ അങ്ങനെ മോനും ഞാനും കൂടെ കുറേ നോക്കി ഇതൊന്ന് ഫിറ്റാക്കാൻ. ചില സമയത്ത് ഇതിന് ഈ റെഗുലേറ്ററിൻ്റെ ഉള്ളിലൊരു റബ്ബറുണ്ട്, അത് ചിലപ്പം പൊട്ടിയിരിക്കും, അതൊന്ന് മാറ്റണം. അപ്പോൾ വീട്ടിലുള്ളവർക്ക് ചിലപ്പോൾ അറിയാൻ പറ്റില്ല, അവരെ വിളിക്കേണ്ടി വരും. അങ്ങനെ കുറേ നോക്കിയിട്ടും അവന് പറ്റിയില്ല, എനിക്കും പറ്റിയില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു, ആ പപ്പ വരട്ടെ, നമുക്കിനി അതവിടെ കിടക്കട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഈ സമയം കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ബ്രേക്ക്ഫാസ്റ്റിന് പകുതിയായി, പക്ഷേ ചായയും പാലും തിളപ്പിക്കണം. അങ്ങനെ ഓവൻ 2 മിനിറ്റ് എടുത്ത് ഒരു ഗ്ലാസ് പാല് തിളപ്പിച്ചെടുക്കാൻ. അപ്പോഴേ ഇതിൻ്റെ അകത്ത് വെക്കുന്ന പാത്രമൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, പ്ലാസ്റ്റിക്കൊക്കെ ആയിരിക്കും ഓവൻ്റെ കൂടെ തരുന്നത്. പക്ഷേ അത് ഞാൻ വെക്കാറില്ല. അപ്പോൾ ഇതുപോലെ കണ്ട് ഈ ബൗളുണ്ട്, വലിയൊരു ബൗളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗ്ലാസ് പാലും, ഒരു ഗ്ലാസ് പാലല്ല, അര ഗ്ലാസ് പാൽ, അര ഗ്ലാസ് വെള്ളം, ഇത്രയും മതി. ഇത് 2 മിനിറ്റ് എടുത്തു. അങ്ങനെ അരിയേട്ടൻ വന്നു, അരിയേട്ടൻ നോക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ട്യൂബിന് ചെറിയൊരു പ്രശ്നമുണ്ട്, അപ്പോൾ അതും ഇനി മാറ്റണം. അങ്ങനെ പുള്ളി എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്, അത് തന്നെ ഫിറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന്. അപ്പോൾ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ഇത്രയേ ഉള്ളൂ. ഈ റെഗുലേറ്റർ ഫിറ്റാവുന്ന രീതിയിലുള്ള സിലിണ്ടർ അല്ലായിരിക്കും ചിലപ്പോൾ വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ ഓവനിൽ വെച്ച പാല് തിളച്ചു, ഇനി ചായ വെക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് അരിയേട്ടൻ വിളിച്ച് പറഞ്ഞു, ഇതുപോലൊരു പ്രശ്നമുണ്ട്, ഞങ്ങൾക്ക് റെഗുലേറ്റർ ഇതങ്ങോട്ടും ശരിയാവുന്നില്ല, എന്തായാലും ഞാനൊന്നുകൂടെ ട്രൈ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവരോട് പറഞ്ഞു ഉടനെ വരുമോ എന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഉടനെ വരില്ല, ഒരു ഉച്ചയാവും വരാൻ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രണ്ടാമത് ചായയൊക്കെ വെക്കുന്നുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരുവിധം കഴിച്ചു കൂട്ടി. അങ്ങനെ പുറത്ത് കിളികൾ ചിലയ്ക്കുന്നു കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ റെഗുലേറ്റർ, അതായത് നമ്മുടെ ട്യൂബുണ്ടല്ലോ, ട്യൂബ് ഫിറ്റ് ചെയ്യുന്നത്, അത് വലിച്ചൂരിയപ്പം അനിയൻ്റെ കൈ വന്നവിടെ അടിച്ച് ചോര വരുന്നു. അപ്പോൾ എന്നെ വഴക്കും പറയുന്നുണ്ട്, അവൾ വീഡിയോയും പിടിച്ചോണ്ടിരിക്കുക, എന്നെ ഹെൽപ്പ് ചെയ്യത്തില്ല എന്ന്. അപ്പോൾ ഇത് കുറച്ച് ഭാഗം എല്ലാം ഇച്ചിരി പ്രശ്നമായിരുന്നു. അങ്ങനെ അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ട്യൂബ് കയറ്റി തുറന്ന് പിടിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ഒരു വളയമുണ്ടല്ലോ, സ്ക്രൂ കയറ്റിയും വെച്ച് സ്ക്രൂ ഇടാൻ വേണ്ടിയിട്ടൊരു വളയമുണ്ട്, നമ്മുടെ ട്യൂബ് ഒന്ന് ഫിറ്റ് ഒന്നുകൂടെ ഒന്ന് ടൈറ്റാവും. അപ്പോൾ ഇതിപ്പോൾ എല്ലാവരും വീട്ടിൽ കാണുമല്ലോ. അങ്ങനെ എന്തായാലും അത് ശരിയായി, റെഗുലേറ്ററൊക്കെ ഫിറ്റായി. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഞാൻ എടുത്ത് പറയുകയാണ്, ഇപ്പം നിങ്ങളെന്താണ് എങ്ങനെയാണ് ചെയ്യുന്നത്? അതായത് ഈ റെഗുലേറ്റർ സിലിണ്ടർ മാച്ച് ആവാതിരുന്നാൽ ഒന്നീ നിങ്ങൾ സിലിണ്ടർ കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ റെഗുലേറ്റർ ചേഞ്ച് ആക്കാൻ കൊണ്ടുപോകണം, അല്ലേ? അല്ലെങ്കിൽ അവരോട് വിളിച്ച് പറഞ്ഞാൽ അവർ സിലിണ്ടർ കൊണ്ടുപോയിട്ട് മാറ്റുക, അല്ലെങ്കിൽ മിക്കവാറും അവർ പറയുന്നത് റെഗുലേറ്റർ ചേഞ്ച് ആക്കാനേ പറ്റത്തുള്ളൂ. അങ്ങനെ വെള്ളം തിളപ്പിക്കുന്നു. അപ്പം ഞങ്ങൾക്കത് ശരിയായി. അപ്പോൾ എൻ്റെ ഒരു സംശയമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്.